ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
ജീവസുറ്റ ചിത്രങ്ങളുടെ കാഴ്ചകൾ സമ്മാനിച്ച് ഫോട്ടോഗ്രാഫി ചിത്രകലാ പ്രദർശനത്തിന് തുടക്കമിട്ട് ആനമല ഹോം സ്റ്റേസ്.
പ്രതിഭാസമ്പന്നരായ ഒരു കൂട്ടം കലാകാരന്മാരുടെ സർഗസൃഷ്ടികളാണ് തിരുവില്വാമല കാട്ടുകുളം ആനമല ഹോംസ്റ്റേഴ്സ് ആൻഡ് ചിൽഡ്രൻസ് പാർക്കിലെ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. പാർക്കിലെ റാവു ബഹദൂർ തോഴൂർ കൃഷ്ണൻ നായർ എന്ന മഹാനായ മുൻ കൊച്ചി പ്രധാനമന്ത്രി ടി.കെ. നായരുടെ നാമധേയത്തിലുള്ള സ്മാരക ഹാളിലാണ് പ്രദർശനം. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളുമായി താരതമ്യം പ്രാപിക്കുന്ന ഓരോ ചിത്രങ്ങളും ഫോട്ടോഗ്രാഫിയിലെ മികവ് തെളിയിക്കുകയാണ്. നല്ല ചിത്രങ്ങളെ ഇഷ്ടമുള്ളവർക്കും ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ളവർക്കും പ്രായഭേദമന്യേ ഈ പ്രദർശനം വളരെ സന്തോഷമാണ് പകരുന്നത്. ബാംഗ്ലൂരുള്ള ഒരു കൂട്ടം ഫോട്ടോഗ്രാഫർമാരുടെ മികവുറ്റ ചിത്രങ്ങളാണ് ഇവിടെ എക്സിബിഷനിൽ ഉള്ളത്. ഇവർ ഹണി കോംബ് ഫോട്ടോഷോപ്പ്, ആനമല ഹോം സ്റ്റേ എന്നീ സംരംഭങ്ങളുടെ വെൽവിഷേഴ്സുമാണ്. ഈ പ്രദർശനത്തിന്റെ പ്രോഗ്രാം കോർഡിനേറ്റർ ഫൈസൽ പടിഞ്ഞാറേക്കര സംസാരിക്കുന്നു.
ഇത് നമ്മൾ ആനമല ഹോം സ്റ്റേയിലത്തെ ടി.കെ. നായർ മെമ്മോറിയൽ ഹാളിലുള്ള ഒരു എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരാഴ്ചത്തോളം സമയം നമ്മളിവിടെ തുടരാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഫോട്ടോസ് എല്ലാം പറയുന്നത് നമ്മുടെ ഒരു ട്രാവൽ സുഹൃത്തായ അദ്ദേഹം എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള പല ചരിത്രങ്ങളും പല രീതിയിലുള്ള ഫോട്ടോസുകളാണ് ഇപ്പോൾ എക്സിബിഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സന്ദർശകർക്ക് വരാനും കാണാനും ആസ്വദിക്കാനും ഉള്ള സൗകര്യങ്ങളെല്ലാം ആനമല ഹോം സ്റ്റേയിൽ നമ്മളിപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നിട്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ താല്പര്യമുള്ളവർക്കും ഫോട്ടോഗ്രാഫ്സ് കയ്യിലുള്ള ആൾക്കാർക്കും ഇതിൽ പങ്കെടുക്കാനും അവരുടെ ഫോട്ടോ എക്സിബിഷൻ നടത്താനും ഈ ഹോള് നമ്മൾ സജ്ജമാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള ഇതിൽ നമ്മുടെ തിരുവില്വാമല പ്രദേശത്തും തൃശ്ശൂർ ജില്ലയിലും അല്ലെങ്കിൽ ഈ പരിസരത്തുള്ളവർക്ക് എല്ലാവർക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവരുടെ ഫോട്ടോഗ്രാഫ്സ് പ്രദർശിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ആനമലയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, സന്ദർശിക്കുക, ആസ്വദിക്കുക. Okay, thank you.
പ്രദർശനത്തിൽ താൽപ്പര്യമുള്ള മറ്റ് കലാകാരന്മാർക്ക് ഫോട്ടോഗ്രാഫി, ചിത്രകല എന്നിവയുടെ പ്രദർശനവും ഒരുക്കിയിരിക്കുന്ന വിവരവും അധികൃതർ അറിയിച്ചു. രാവിലെ 10 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ഫോട്ടോഗ്രാഫി, ചിത്രകലാ പ്രദർശനത്തിന്റെ സമയം. 1947-48 കാലഘട്ടത്തിൽ കൊച്ചിൻ സ്റ്റേറ്റ്സിലെ രണ്ടാമത്തെ പ്രൈം മിനിസ്റ്ററായിരുന്ന ടി.കെ. നായരുടെ ജീവചരിത്രത്തിന്റെ പ്രദർശനവും ഇതോടൊപ്പം തന്നെ നടന്നുവരുന്നുമുണ്ട്. ആനമല ഹോംസ്റ്റേഴ്സ് ആൻഡ് ചിൽഡ്രൻസ് പാർക്കിലെ വിനോദത്തിനായി കുടുംബസമേതം വന്നെത്തിയ പഴയന്നൂർ CI K.A. Muhammad Basheer പ്രദർശനത്തിന്റെ പുതുമയാർന്ന അനുഭവം വ്യക്തമാക്കി.
എന്തായാലും വളരെ നല്ലൊരു സംഗതിയായിട്ടാണ് എനിക്കിത് മനസ്സിലാവുന്നത്. ഈ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചരിത്രാതീത കാലം തൊട്ട് ഏറ്റവും രാജാക്കന്മാർ, ചക്രവർത്തിമാരൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തേക്കുന്ന ഒന്നാണ് പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ഇന്നും കാണുന്നു എന്നുള്ളത് വളരെ സന്തോഷപ്രദമാണ്. ലോകത്ത് ഫേമസ് ആയിട്ടുള്ള പെയിൻറ്റിംഗ് ആണ് ലിയനാർഡോ ഡാവിഞ്ചി, അതുപോലെ ഒത്തിരി പാബ്ലോ പിക്കാസോ, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇത് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കൊക്കെ വളരെ എൻജോയ്മെൻ്റ് ആയിട്ടാണ് എനിക്കിത് അനുഭവമാണ്.
ഒരു അനുഭവമാണ്.
അപ്പോൾ എന്തായാലും ഇങ്ങനൊരു പദ്ധതി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം ആശംസകൾ അർപ്പിക്കുന്നു.
അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ പത്നി Ernakulam Edavanangad Ayurveda Medical Dispensary Medical Officer Doctor Aneesha ബഷീറും സന്നിഹിതയായിരുന്നു. CCV news, Thiruvilwamala.